കേന്ദ്ര സാമൂഹ്യ ക്ഷേമ മന്ത്രാലയത്തിനു കീഴിൽ പി.എം. സൂരജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൽപ്പറ്റ സിഡിഎസിന് അനുവദിച്ച 3 കോടി രൂപ വായ്പയുടെ വിതരണവും ശുചീകരണ തൊഴിലാളികൾക്ക് ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് വിതരണവും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായാണ് രാജ്യവ്യാപകമായി നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി സംവദിച്ചു.
കേന്ദ്ര സാമൂഹ്യക്ഷേമ മന്ത്രാലയത്തിന് കീഴിലെ പി.എം. സൂരജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൽപ്പറ്റ സിഡിഎസിന് 3 കോടി രൂപയുടെ വായ്പ അനുവദിച്ചത്. ജില്ലയിലെ 67 അയൽക്കൂട്ടങ്ങളിൽ നിന്നായി 394 ഗുണഭോക്താക്കൾക്ക് വായ്പയുടെ പ്രയോജനം ലഭിക്കും. വായ്പയുടെ വിതരണ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി സംവദിച്ചു.
और आज हम काफ़ी सक्सेसफुली इसको चला रहे हैं और इसको आगे बढ़ा रहे हैं। काफ़ी लोग हमसे जुड़ गए हैं, कस्टमर्स हमारे जुड़ गए हैं, एमएसएमईज को हम डिजिटलाइज कर रहे हैं, माननीय प्रधानमंत्री जी। तो ये हमारी जर्नी है।
नहीं, नरेंद्र जी से नरेंद्र जानना चाहता है कि आपकी बचपन में कहाँ से कहाँ यात्रा रही, आप कैसे इस दुनिया में आ गए, थोड़ा बताएंगे?
കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികൾക്ക് ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് വിതരണവും നടന്നു. സാമൂഹ്യക്ഷേമ വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, പിന്നോക്ക ക്ഷേമ വകുപ്പ്, നഗരവികസന വകുപ്പ്, ജില്ലാ ഭരണകൂടം എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Kalpetta.